കോൺഗ്രസിന്റെ ജീവനക്കാരുടെ സംഘടനയായ എൻ ജി ഒ അസോസിയേഷനിൽ തർക്കം. സംഘടന പിടിച്ചെടുക്കാൻ വി ഡി സതീശന്റെ ശ്രമമെന്ന് മറുവിഭാഗം. K P C C president സ്ഥാനത്ത് നിന്നും കെ സുധാകരൻ മാറിയതിന് പിന്നാലെ പുതിയ നീക്കമെന്ന് നേതാക്കൾ. ചവറ ജയകുമാറിന്റെ നേതൃത്വത്തിനെതിരെ അസോസിയേഷനിൽ നിന്നും പുറത്താക്കിയ general secretary A M Jafar ഖാനെ മുൻനിർത്തിയാണ് നീക്കം. അക്രമം നടത്തി നേതൃത്വം പിടിക്കാൻ ചിലർ ശ്രമം നടത്തുന്നുവെന്ന് ചവറ ജയകുമാർ പറഞ്ഞു.
അപ്പോൾ പുറത്താക്കിയവർ ഇപ്പോൾ വീണ്ടും ഓഫീസ് ആക്രമിക്കാനും കുറേ ദിവസങ്ങളായി ഇവിടെ തമ്പടിച്ച അത്തരത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ആരെങ്കിലും എവിടെയെങ്കിലും നിന്ന് അസ്ഥാനത്ത് നിന്നുകൊണ്ട് അതിൻ്റെ ബൈലൊക്കെ ഇല്ലാതാക്കി അല്ലെങ്കിൽ അതിനെയൊക്കെ മറികടന്ന് മുമ്പോട്ട് പോകാനുള്ള ശ്രമം ശരിയല്ല. ചില കേന്ദ്രങ്ങളാണ് അതിന് നേതൃത്വം കൊടുക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതിൽ നിന്ന് അവർ പിന്മാറണം. എല്ലാവരുടെയുമാണ് സംഘടന. അങ്ങനെ ഒറ്റപ്പെടുത്തി വേട്ടയാടി മുമ്പോട്ട് പോകാം എന്ന് ആരും വ്യാമോഹിക്കേണ്ട. ചില ആളുകളുടെ പിടിവാശിയുടെ ഭാഗമായി സംഘർഷം ഉണ്ടാക്കി പിടിച്ചെടുക്കാനും ബാക്കിയുള്ളവരെ ഓടിച്ചു വിടാനുമൊക്കെയുള്ള ശ്രമമാണ് നടക്കുന്നത്.
നൃപൻ ചക്രവർത്തി വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. നൃപൻ, കോൺഗ്രസിന്റെ സർവീസ് സംഘടനകളിലും ഈ വിധമുള്ള തമ്മിലടിയാണോ നേതാക്കൾ തമ്മിൽ?
തീർച്ചയായും നേരത്തെ തന്നെ ഓഫീസ് ഇതിൻ്റെ ചുമതലക്കാരാണ് എന്ന കാര്യത്തിൽ തർക്കം നടന്നിരുന്നു. ഇവിടെ ബേക്കറി ജംഗ്ഷനിലുള്ള എൻ ജി ഒ അസോസിയേഷൻ്റെ ഓഫീസ് പിടിച്ചടക്കാനുള്ള ശ്രമം ഉണ്ടാ ഉണ്ടായി. അത് സംബന്ധിച്ച് സംഘർഷമുണ്ടായി. പിന്നെ രണ്ട് വിഭാഗമായി തിരിഞ്ഞു. അതിനുശേഷം ഈ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ബൈലയുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടായി. പിന്നെയാണ് തിരഞ്ഞെടുക്കപ്പെട്ട നിലവിലുള്ള ചവറ ജയകുമാറാണ് പ്രസിഡന്റ്. ഈ എ എം ജാഫർ ഖാനെ സംബന്ധിച്ചിടത്തോളം അന്ന് തന്നെ വി ഡി സതീശൻ്റെ പിന്തുണയോടുകൂടി അത് പിടിച്ചടക്കാനുള്ള ശ്രമം മറുഭാഗം നടത്തി. അന്ന് ആ സുധാകരൻ്റെ പിന്തുണ ചവറ ജയകുമാറിനായിരുന്നു. അതിനുശേഷം സുധാകരൻ അധികാര പദവി ഒഴിഞ്ഞു, സണ്ണി ജോസഫ് എത്തി. ഇപ്പോൾ വീണ്ടും ഈ ജാഫർ ഖാനെ മുൻനിർത്തി വീണ്ടും എൻ ജി ഒ അസോസിയേഷൻ തിരിച്ച് പിടിക്കുന്നതിന് വേണ്ടി വി ഡി സതീശൻ ശ്രമിച്ചു എന്നതാണ് ഇപ്പോൾ ചവറ ജയകുമാർ ആരോപിക്കുന്നത്. അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഒരു കാരണവശാലും ഇത് അട്ടിമറിക്കാൻ അംഗീകരിക്കില്ല. ജീവനക്കാരുടെ സംഘടന എന്ന നിലയിൽ അവരുടെ പൂർണ്ണമായ പിന്തുണ, ഈ അസോസിയേഷൻ്റെ പൂർണ്ണമായ പിന്തുണ തനിക്കാണ്. അതുകൊണ്ട് ഇത് അട്ടിമറിക്കാനുള്ള നീക്കം ചെറുക്കും. ഒപ്പം തന്നെ ഈ ഇത് പറഞ്ഞ ഓഫീസ് പിടിച്ചടക്കാനുള്ള ശ്രമം നടക്കുകയാണ്. അതൊരു ക്രമസമാധാന പ്രശ്നമായി മാറാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ അവർ ആരോപണം ഉന്നയിക്കുന്നത് അവരുടെ സംസ്ഥാന സമ്മേളനത്തിൽ ഉദ്ഘാടന ഉദ്ഘാടകനായി വി ഡി സതീശനെ ഒഴിവാക്കിയതിൽ അദ്ദേഹത്തിന് അതൃപ്തിയുണ്ട്. വി ഡി സതീശൻ അത് വാശിയോടുകൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് മറുവിഭാഗത്തിന് പിന്തുണ കൊടുത്ത് സംഘടന പിടിച്ചടക്കാൻ പോവുകയാണ്. ഒരു ക്രമസമാധാന പ്രശ്നമായി മാറുകയാണ്. അതുകൊണ്ട് പോലീസിൻ്റെ പിന്തുണ വേണം എന്നുകൂടി ഒരു പ്രതിപക്ഷ സംഘടനയുടെ എൻ ജി ഒ അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് നിലവിലെ ഭാരവാഹി തന്നെ ആവശ്യപ്പെടുകയാണ്.
ശരി
വലിയ തരത്തിലുള്ള തർക്കം നടക്കുകയാണ്. ജനറൽ സെക്രട്ടറി ഔദ്യോഗികമായി ജാഫർ ഖാനാണ് എന്ന് മറുഭാഗം പറയുന്നു, അല്ല ജയകുമാറാണെന്ന് ജയകുമാറും പറയുന്നു. അങ്ങനെ ഇരുവിഭാഗവും ഇക്കാര്യത്തിൽ പോര് മൂർച്ഛിക്കുകയാണ്. ഇക്കാര്യത്തിൽ വി ഡി സതീശൻ്റെ ഭാഗം വിജയിക്കുമോ, പഴയ കെ സുധാകരൻ്റെ ഭാഗം വിജയിക്കുമോ എന്ന കാര്യം ഇനി കാത്തിരുന്ന് കാണേണ്ടത് കാര്യമാണ്. അസിത.
ശരി.